പുട്ട് തിന്നാലും ഫേസ്ബുക്കിലിടും, മട്ടൺ അടിച്ചാലും ഫേസ്ബുക്കിലിടും. അങ്ങനെ തള്ളുന്നതല്ല ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഞാനെന്ന ഭാവം ഒന്ന് പോകാൻ ഒരു കൗൺസിലിംഗ് നല്ലതാണ്. അത് മാറണമെങ്കിൽ ഏറ്റവും നല്ല സ്ഥലം ഗാന്ധിഭവനാണ്. എത്രയോ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നു, എത്ര വലിയ സേവനം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഗാന്ധിഭവൻ പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് വരികയും ആതുര സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ഇത്തരം സെൻറ്ററുകളിലെത്തുമ്പോൾ അവിടെയുള്ള ജീവിതം, പലരുടെയും ജീവനും ജീവിതവും അവസ്ഥകളും ഒക്കെ കാണാൻ പുതിയ തലമുറയ്ക്ക് ഒരു അവസരം ഉണ്ടാകണം. പുതിയ തലമുറ കൂടുതലും കാണുന്നത് മൊബൈൽ ഫോണിൻ്റെ ഉള്ളിൽ കാണുന്ന തമാശകളും കളിയാക്കലുകളും വ്യക്തിഹത്യകളും പരാമർശങ്ങളും ഒക്കെയാണ് കൂടുതലും കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതം എന്താണ് എന്നറിയുക എന്നുള്ളതാണ്.
റോഡിൽ വേല കാണിച്ചാൽ ഇനി ഗാന്ധിഭവനിൽ വേല ചെയ്യേണ്ടി വരും. ഗതാഗത വകുപ്പ് ആരംഭിച്ച സന്മാർഗ പരിശീലന കേന്ദ്രം പത്തനാപുരം ഗാന്ധിഭവനിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. റോഡ് അപകടങ്ങളുടെ ശിക്ഷാ നടപടികൾ മാതൃകാപരമാക്കുന്നതിന്റെ ഭാഗമാണ് പുതിയ നീക്കം.
പലപ്പോഴും നമ്മൾ വാഹന അപകടങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. ഇവൻ്റെ മുമ്പേ കയറി പോകണം എന്നുള്ള വേഗത, ഇവന് ഞാൻ സൈഡ് കൊടുക്കില്ല, ഞാൻ ആദ്യം എന്ന ഒരു ചിന്തയുണ്ടല്ലോ. ഞാൻ എന്ന ചിന്തയാണ് വാഹനം ഓടിക്കുമ്പോൾ ആദ്യം ഉപേക്ഷിക്കേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു മിടുക്കനാണ്, ഞാൻ കയറി കളയും എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അതാദ്യം ഉപേക്ഷിച്ചാൽ കേരളത്തിലൊരു ഇന്ത്യ ലോകത്ത് തന്നെ ഒരു അമ്പത് ശതമാനം ആക്സിഡൻറ്റ് ഒഴിവാകും ഈ ഒരു ചിന്ത. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഞാൻ എന്ന ഭാവത്തെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല. ഞാനൊന്നുമല്ല ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ ഇത്രയും വേദന അനുഭവിക്കുന്നതിന് മുമ്പിൽ, അവരെ പരിചരിക്കുന്ന ത്യാഗത്തോടെ ജീവിതം മാറ്റി വച്ചിരിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടണം. നമ്മളീ തുള്ളി കളിക്കുന്നത്, നമ്മളിടുന്ന ജീൻസും പാൻറ്റും കളസറായും വേലകളും വളകളും വാച്ചുകളും മാലകളും ഒന്നുമല്ല നമ്മുടെ ജീവിതം. നമ്മളീ ഫേസ്ബുക്കിലിട്ട് ഞാൻ പുട്ട് തിന്നാലും ഫേസ്ബുക്കിലിടും, മട്ടൺ അടിച്ചാലും ഫേസ്ബുക്കിലിടും. അങ്ങനെ തള്ളുന്നതല്ല ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ രണ്ട് വീലുള്ള ബൈക്ക് വാങ്ങിച്ച് എൻ്റെ വാല് ശകലം മുറിച്ച് കളഞ്ഞിട്ട് ഒരു കമ്പി മേപ്പോട്ട് വെച്ചു, അത് രണ്ട് കൈയും വിട്ട് ഓടിക്കും. പിന്നെ ഒരു വീലോ രണ്ട് വീല് തന്നേക്കുന്ന വണ്ടിയിൽ ഞാൻ ഒരു വീലിൽ പോകും, നാല് വീലുള്ള കാറിൽ ഞാൻ രണ്ട് വീലിൽ പോകും ചരിഞ്ഞ് എന്നൊക്കെ കാണിക്കുന്ന അല്ല ജീവിതം എന്ന് മനസ്സിലാക്കണം. ഇത്തരം അപകടങ്ങളിൽപ്പെട്ട് ജീവിതം മുഴുവൻ തളർന്ന് കിടക്കേണ്ടി വന്ന വ്യക്തികളുടെ ജീവിതമുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ ഗാന്ധി ഭവനുള്ള സ്ഥലങ്ങളിൽ വരണം.